എന്നെ തളർത്തിയത് നിന്റെ വാക്കുകൾ അല്ലായിരുന്നു, അതിൽ നീ ഒളിപ്പിച്ച വിഷമുള്ളുകൾ ആയിരുന്നു. മനസ്സറിഞ്ഞ് കരഞ്ഞതത്രയും മനസ്സിലാക്കാതെ പോയവർക്ക് വേണ്ടിയുള്ള ഒരു പിടി കണ്ണുനീരായിരുന്നു. ഇറങ്ങി നടന്ന പാതയിലേക്ക് തിരികെ നോക്കാതിരിക്കുക. നിന്നെ നോക്കുവാനായി അവിടെ ആരും തന്നെ ഉണ്ടാവുകയില്ല. മനസ്സമാധാനം നഷ്ടപ്പെടുമ്പോൾ മനസ്സ് മന്ത്രിക്കുന്ന ഒരു കാര്യമുണ്ട്, കൂടെയുണ്ടാകുമെന്ന് കരുതിയവരും കൈവിട്ടു തുടങ്ങിയെന്ന്. അഗാധമായ വേദനയിൽ ഭൂമിയുടെ മടിത്തട്ടിൽ പൂവ് ഉറങ്ങിയാലും തന്നെ അടർത്തിയ ചില്ലകളോട് പൂവിനെന്നും പ്രണയം മാത്രം. ജീവിതത്തിലെ ഏകാന്തത കൂടി വരുമ്പോൾ മനുഷ്യൻ ഒറ്റയ്ക്കാകുന്നില്ല, മറിച്ച് ഏകാന്തത നമ്മെ മൂടിക്കളയുന്നു. ചില വ്യക്തികളിൽ നിന്നുള്ള അകൽച്ച നല്ലതിനാണെന്ന് ചിന്തിക്കുക, അത് കാലം നമുക്ക് തെളിയിച്ചു തരും. തകർന്ന മനസ്സ് ചരട് പൊട്ടിയ പട്ടം പോലെയാണ്, അത് നിയന്ത്രണമില്ലാതെ പാറിക്കൊണ്ടേയിരിക്കും. ഇണങ്ങുമെന്ന് പ്രതീക്ഷിച്ച് നാം പലരോടും പിണങ്ങാറുണ്ട്. ആ പിണക്കം അവർ ആഘോഷമാക്കി മാറ്റാറുമുണ്ട്. എന്നെങ്കിലും ശരിയാകുമെന്നു കരുതി തിരിക്കുന്ന റുബിക്സ് ക്യൂബ് പോലെയാണ് ജീവിതം. ഒരു വശം കളറായി വരുമ്പോൾ മറുവശം തകർന്നുകൊണ്ടേയിരിക്കും. ചില വ്യക്തികൾ നാം എന്തു ചോദിച്ചാലും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാറുണ്ട്. ഒന്നുമില്ലായ്മയിൽ തന്നെയുണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ശൂന്യത. Like, comment, subscribe.